ഏറ്റെടുക്കുന്നുണ്ട് ഇനി. ഏ, എന്നാ ഇങ്ങോട്ട് വാ, വാ.
ഇതിലും കൂടിയാ?
ഈരോടി, ഈരോടി.
അയ്യോ, എന്തിനാ കേറുന്നേ?
ആ, ഈരോടി കയറ്റി മേലെ കൂടി വരാ, വാ.
അല്ലോ, ഇതെങ്ങനെയാ ടാസ്ക്?
ഈസി ടാസ്ക്കാ, നമുക്ക് പ്രശ്നമൊന്നുമില്ല, കയറിക്കോ, അടിപൊളിയാ. ഓക്കെ, ഏറ്റെടുക്കുന്നല്ല. ഓക്കെ, ലൈക്ക് അടിക്കേ അതിനോ. യെസ്, പോട്ടെ.
എങ്ങനെയാ അതിനുള്ളിൽ കേറി കേറി പോവാ?
പോട്ടെ പോട്ടെ, നേരത്തെ വന്ന വഴി തന്നെ പോട്ടെ. നേരത്തെ പോയില്ല നമ്മള്. ആ, ബൈ.
ദാ.
ആ, വാ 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 വാ.
ഞാനേ ഈ ടാസ്കിലല്ല കേറണ്ടേ? ഞാനേ ഞാനില്ല കേറുന്നെ.
ഉം. അതിൽ വരാ, റെഡിയാ. ടാസ്ക് ഏറ്റെടുക്കാദ്യം. പോട്ടെ പോട്ടെ.
ഇതെങ്ങനെയാ വരുവാ?
പോട്ടെ പോട്ടെ. തളർന്നാ സജാക്ക വരൂ കേട്ടാ.
ആ.
ഫുൾ സപ്പോർട്ട് ഉണ്ടാവും സജാക്കാന്റെ ട്ടാ. ഓക്കെ, വാ.
കഴിഞ്ഞ്.
ആ.
ഇനി മേലോട്ട് പോണല്ലേ?
ഇതാ ഇരോടി ഇരോടി, ഇതാ കേറി കേറി.
കേറി കേറി പോയിട്ട് സമാധാനം കിട്ടും.
ആ. സമാധാനം എല്ലാം കിട്ടും.
ഇനി ഫുള്ള് പോണം.
ഫുൾ പോണം, മേലെ വരെ പോകും നമ്മൾ കേട്ടാ.
ആ, എന്നിട്ട് ഊരും നമ്മൾ.
ആ ആ, വരും, നമ്മൾ വരും.
എന്നിട്ട് അങ്ങനെ എത്തുക?
അത് താഴെത്തു.
ആ.
ആ, പോട്ടെ.
ആ. ഇറങ്ങി ഇറങ്ങി വരുന്നാണേ.
ആ, തളരുന്നുണ്ടാ? ഏ ഏ, തളർച്ച വന്നില്ല.
ഇല്ല.
അതിന് ഫുൾ എനർജിയിലായിരുന്നു അല്ലേ? ആ.
എനക്ക് ഫുൾ ചാർജ് കിട്ടുന്നുണ്ട്.
ആ, പോട്ടെ. ഇനി അങ്ങോട്ടാന്ന് പോണ്ടിയാ?
ഉം.
അതിലേക്കാ കയറണ്ടേ? ഇതിലേക്ക് ഇതിലിട്ടാ. ആ, ഇതിൽ കയറി.
ആഹ് അത് ഇവിടുന്ന് ഇത് പിന്നെ
പോട്ടെ പോട്ടെ പോട്ടെ, വാ,
പറഞ്ഞ
കയറി.
ശരിയാക്കാണ് പോകുമ്പോൾ നനയുന്നുണ്ട്.
ആ, സാരമില്ല.
കസ്റ്റമർമാര്.
പിന്നെ നന പിന്നെ പൊട്ടി തെറിച്ചു പോവേ.
ആ, പോട്ടെ പോട്ടെ.
പിന്നെ
അയ്നു മോൾ മുകളിലേക്ക് പോകുകയാണ്.
പറ്റിയല്ല പറയുന്ന കാർണിവല് നിന്നിട്ട്
തിരിച്ച് നമ്മളെ അതിൽ കൂടെ വരും.
അതിൽ കൂടെ വരും.
കാർണില്ല. ആഹ് കേക്കേണ്ടി വരും.
കേറി കേറി പോണാണേ.
ആ, കേറി കേറി പോട്ടെ, കേറി പോട്ടെ.
ആളെ കൊറേ ചോപ്പ് ബ്ലൂ.
ആഹ് അതെല്ലാം തന്നെ.
ആ.
കഴിഞ്ഞ ദിവസം അങ്ങനെ ചെയ്തിട്ട് രണ്ട് കുട്ടികളെണ്ണം കുറച്ച്
അതിന് തളർന്നിക്കാ, തളർച്ച വന്നില്ലല്ലോ അതിനോന്. അതിന് ഫുൾ എനർജി അല്ലേ? ലൈനോ ഫുൾ എനർജി അല്ലേ? അവിടെ ലൈക്ക് അടിച്ചാ. ആ, ഓക്കെ.
ഇതൊക്കെ വട്ടത്തിലല്ലേ?
വട്ടത്തിലല്ലേ അല്ലേ?
ഞാൻ ഇതിനുള്ളിൽ കിടന്നാണ്.
യെസ്.
അത് തന്നെ, അത് തന്നെ. അല്ലാതെ എവിടെ നിന്നാലും ഒരു ഷിജിയെ പ്രശ്നമില്ല. നമുക്ക് രാത്രി വരെ നിൽക്കാനാവും.
അതിനു ഇപ്പോൾ ഉള്ളത് മേലെയാണുള്ളത് അതിനു അല്ലേ?
എല്ലാം സുരക്ഷിതമായിട്ടുള്ള പ്രശ്നമാണ്.
അതിനോ അതിന് മേലെയാണുള്ളത്.
അക്കാര്യത്തിലൊന്നും പേടിക്കണ്ട. ഒരു വിഷയം
ഇനി അതിലൂടെ ഊരിക്ക, ഊരിക്ക,
നമ്മൾ ഇങ്ങോട്ട് പറയുന്നോണ്ട് ഓലും പറയും.
ഊരിക്ക. അതിനോ
ഓല് പറയുന്നെല്ലാം നമുക്ക് അംഗീകരിക്കാനാവും.
വന്നോട്ടെ, വന്നോട്ടെ,
അല്ലാണ്ട് ഇവിടെ നമ്മൾ സേഫാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല.
വന്നോട്ടെ, വന്നോട്ടെ. അതിനോ
അത് അത്ര നീറ്റായിട്ടാണ് എനിക്ക് എന്റെ
അയ്നു മോൾ വരുന്നുണ്ട്. ഞാൻ വാ. അയ്നു മോൾ ഇതാ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. യോ ഇതിട്, യോട് യോട് യോ ഇട് ഇങ്ങോട്ടേക്ക്.